എല്ലാവർക്കും നമസ്കാരം. ഇനി നമ്മൾ നോക്കുന്നത് യഥാർത്ഥത്തിൽ എന്താണ് നിങ്ങളുടെ പ്രശ്നം എന്നതിലേക്കാണ്. ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും ബുദ്ധിമുട്ടുകൾ, അല്ലേ? ചിലർക്ക് അവരുടെ നിരന്തരമായിട്ടുള്ള അസുഖങ്ങൾ കാരണമായിരിക്കും. മറ്റു ചിലർക്കാണെങ്കിൽ അവരുടെ റിലേഷൻഷിപ്പിലുള്ള പ്രശ്നങ്ങൾ, എന്താണ് ആഗ്രഹിച്ച ഒരാളെ കണ്ടെത്താൻ പറ്റുന്നില്ല, ഇനി കണ്ടെത്തിയാൽ തന്നെ അവരുമായിട്ട് എന്നും വഴക്കാണ്, താൻ ഇപ്പോഴും ഒറ്റയ്ക്കാണെന്നുള്ളൊരു തോന്നലാണ് എന്നിങ്ങനെയൊക്കെ. മറ്റു ചിലർക്കാണെങ്കിൽ സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, അവരാഗ്രഹിച്ച ജോലി നേടാൻ പറ്റുന്നില്ല, ഇനി നേടിയാൽ തന്നെ അതവർക്ക് ഇഷ്ടത്തോടെ ചെയ്യാൻ പറ്റുന്നില്ല, പൈസ വരുന്നുണ്ടെങ്കിലും അത് നിൽക്കുന്നില്ല, അത് അതുപോലെ ചിലവായി പോവുകയാണ് എന്നിങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളാണ് ഓരോരുത്തർക്കും. അപ്പോൾ എന്താണ് ഈ പ്രശ്നങ്ങളുടെ എല്ലാം കാരണം എന്നതിനെക്കുറിച്ച് ഒരു ചെറിയൊരു ധാരണ നിങ്ങൾക്കുണ്ടായിരിക്കും, അല്ലേ? അതൊരു നിങ്ങളുടെ ഒരു ഇന്നർ തോട്ട് പാറ്റേൺ കാരണമാണ് നിങ്ങൾക്ക് യെസ് ഇങ്ങനെയൊരു പ്രശ്നം എനിക്കുണ്ട്, അതിന് കാരണം ഇതാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ അതിൻ്റെയും ഒരു ഡീപ്പർ ലെവലിലേക്ക് പോയി കഴിഞ്ഞാലാണ് നിങ്ങളുടെ യഥാർത്ഥ പ്രശ്നം എന്താണെന്ന് മനസ്സിലാവുകയുള്ളൂ. 3 സെഷനായിട്ടാണ് ഞാൻ കാര്യങ്ങൾ പറയുന്നത്. ഓക്കെ, അതിൽ ആദ്യ സെഷൻ എന്ന് പറയുമ്പോൾ നിങ്ങളൊരു പെന്നും പേപ്പറും എടുക്കണേ. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് എഴുതി നോക്കാവുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഞാനിത് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കിത് പോസ് ചെയ്തിട്ട് എന്നോട് പറയുന്ന പോലെ പറയാം. അതുമല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊരു മിററിൻ്റെ മുമ്പിൽ വന്നിട്ട് നിങ്ങൾക്ക് ഞാൻ ഈ ചോദിക്കുന്ന ചോദ്യങ്ങളുടെ ഉത്തരം നിങ്ങൾക്ക് സ്വയം പറഞ്ഞു നോക്കാവുന്നതാണ്. ജസ്റ്റ് ഇങ്ങനെ എപ്പോഴും കിടന്നിട്ടോ അല്ലെങ്കിൽ ഇരുന്നിട്ടോ ഒക്കെ വീഡിയോ കാണുന്ന പോലെ ഇത് കണ്ടു കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു സിമ്പിളായിട്ടുള്ള കാര്യമാണ്, അല്ലെങ്കിൽ ഇതിലൊക്കെ ഇപ്പം എന്താ കാര്യം ഇരിക്കുന്നത് എന്നൊക്കെ തോന്നും. പക്ഷെ നമ്മളത് എഴുതുമ്പോഴാണ് നമുക്കതിനുള്ള ഒരു വ്യത്യാസം, നമുക്ക് നമ്മുടെ ചിന്തകളിലൊരു വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പോൾ ആദ്യത്തെ സെഷനിൽ നമ്മൾ എഴുതുന്നത് നമ്മുടെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, നമ്മുടെ ജീവിത സാഹചര്യത്തെക്കുറിച്ച്, നമ്മളുടെ വരുമാനത്തെക്കുറിച്ച്, നമ്മുടെ ജോലിയെക്കുറിച്ച്, നമുക്ക് ആ ജോലി ഇഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ചെയ്യുന്നത്, എങ്കിലും നമുക്ക് എന്ത് ജോലി ചെയ്യാനായിരുന്നു ഇഷ്ടം, നമ്മുടെ റിലേഷൻഷിപ്പ് എങ്ങനെയാണ് പോകുന്നത്, ഇപ്പോഴുള്ള റിലേഷൻഷിപ്പിന് തൊട്ട് മുൻപേ ഉള്ള റിലേഷൻഷിപ്പ് ഉണ്ടോ, ഉണ്ടെങ്കിൽ തന്നെ അതെങ്ങനെയാണ് ബ്രേക്ക് ചെയ്തത്, നിങ്ങളുടെ പാരൻസും നിങ്ങളുമായിട്ടുള്ള ഒരു ബോണ്ടിങ്ങിനെ കുറിച്ച്, ഇങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ കുറച്ച് ചുരുക്കിയിട്ട് നിങ്ങൾ എഴുതുക. ഓക്കെ, ലാസ്റ്റ് നിങ്ങളുടെ ഒരു ചെറുപ്പത്തിലുള്ള നിങ്ങളുടെ ഒരു പെട്ടെന്ന് നിങ്ങൾക്ക് ഓർമ്മ വരുന്ന സന്തോഷമുള്ള കാര്യമായിരിക്കാം, അല്ലെങ്കിൽ വളരെ വേദനിപ്പിക്കുന്ന കാര്യങ്ങളായിരിക്കാം, അതും വളരെ ചുരുക്കി നിങ്ങൾ എഴുതാവുന്നതാണ്. ഓക്കെ, ഇനി രണ്ടാമത്തെ സെഷനിൽ എന്ന് പറയുമ്പോൾ I should എന്നൊരു ഹെഡിങ് കൊടുത്ത ശേഷം നിങ്ങൾ ജീവിതത്തിൽ നിർബന്ധമായിട്ടും ഞാനിത് ചെയ്തിരിക്കണം, അല്ലെങ്കിൽ ഞാനിത് നിർബന്ധമായിട്ടും ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാനിപ്പോൾ ഇത് നിർബന്ധമായിട്ടും ചെയ്യുന്നുണ്ട് എന്ന് പറയുന്ന കാര്യങ്ങൾ അതിലെഴുതാം. ഓക്കെ, ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഒരു ഗവൺമെൻറ് ജോലി നേടിയിരിക്കണം, ഒരു പെൺകുട്ടിയാണ് ഞാൻ, അതുകൊണ്ട് നിർബന്ധമായിട്ടും ഞാൻ വീട്ടിലെ ജോലികളെല്ലാം അറിഞ്ഞിരിക്കണം, ഞാൻ നിർബന്ധമായിട്ടും പുതിയൊരു വീട് വച്ചിരിക്കണം, ഞാൻ നിർബന്ധമായിട്ടും എൻട്രൻസ് എക്സാമിൽ നല്ല റാങ്ക് വാങ്ങിയിട്ട് എനിക്ക് നല്ല രീതിയിലുള്ള അഡ്മിഷൻ കിട്ടിയിരിക്കണം എന്നിങ്ങനെ. അപ്പോൾ ഓരോരുത്തർക്കും നിർബന്ധമുള്ള കാര്യങ്ങളുണ്ടായിരിക്കും. അതെല്ലാം നിങ്ങൾക്ക് ഓരോ സെൻറ്റൻസ് സെൻറ്റൻസ് ആയിട്ട് നിങ്ങൾക്ക് എഴുതാം. ചിലർക്ക് ഒന്നോ രണ്ടോ കാര്യങ്ങളുണ്ടാവുള്ളൂ, ചിലർക്ക് ഒത്തിരി കാര്യങ്ങൾ എഴുതാനുണ്ടായിരിക്കും, ചിലർക്ക് ഇത് പറയുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് ഓർമ്മ കിട്ടണമെന്നില്ല, സമയമെടുത്ത് ആലോചിച്ച് പതുക്കെ പതുക്കെ എഴുതാം. ഓക്കെ, ഇത് എഴുതി കഴിഞ്ഞ ശേഷം നിങ്ങൾ ആ എഴുതി കഴിഞ്ഞ ഓരോ സെൻറ്റൻസിൻ്റെ അവസാനവും വൈ എന്ന ഒരു ചോദ്യം കൂടി നിങ്ങൾ എഴുതാം. അപ്പോൾ നിങ്ങൾക്കതിന് നിങ്ങളുടേതായിട്ടുള്ള ഉത്തരം ഉണ്ടായിരിക്കും അല്ലേ? അപ്പോൾ ഒരു പക്ഷേ എങ്ങനെയായിരിക്കും, എൻ്റെ അമ്മ പറഞ്ഞു അതുകൊണ്ട് ഞാനിങ്ങനെ ചെയ്യുന്നു, അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ ഇങ്ങനെയാണ് അതുകൊണ്ട് ഞാനിങ്ങനെയാണ്, അല്ലെങ്കിൽ എൻ്റെ വീട്ടുകാരെല്ലാവരും ഇങ്ങനെയാണ് അതുകൊണ്ട് ഞാനിങ്ങനെയായി, അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇതിനാണ് പോകുന്നത് അതുകൊണ്ട് ഞാനും ഇതിന് പോകാൻ തീരുമാനിച്ചു. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കും. ഞാൻ വളരെ തടിച്ച ഒരാളാണ് അതുകൊണ്ട് ഞാനിങ്ങനെ, അല്ലെങ്കിൽ ഞാൻ വളരെ മറ്റുള്ളവരുടെ എല്ലാം ഇഷ്ടം ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ വളരെ പെർഫെക്റ്റ് ആവാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എഴുതിയത്. ഇങ്ങനെ I should എന്ന കാര്യത്തിന് ഒരുപാട് കാരണങ്ങൾ ഓരോരുത്തർക്കും ഉണ്ടായിരിക്കും. ഓക്കെ, അത് നിങ്ങൾ എഴുതാം. യെസ്, അതിൽ ഏത് തെറ്റോ ശരി എന്നൊന്നുമില്ല കേട്ടോ, എല്ലാം ശരികൾ തന്നെയാണ്. ഇനി അടുത്ത ഒരു സെഷൻ എന്ന് പറയുന്നത് ഈ ഷുഡ് എന്ന കാര്യം നമ്മൾ കുഡ് എന്ന കാര്യം കൊണ്ട് നമ്മൾ could, I could എന്ന കാര്യം കൊണ്ട് നമ്മൾ റീപ്ലേസ് ചെയ്യാൻ പോവുകയാണ്. അതിൽ നമ്മൾ എഴുതേണ്ടത് എനിക്ക് ശരിക്കും എനിക്ക് യഥാർത്ഥത്തിൽ എനിക്കിത് ആവശ്യമുണ്ടെങ്കിൽ എനിക്കിതിന് കഴിയും എന്നതാണ്. ആ ഒരു സെൻറ്റൻസ് തുടങ്ങുന്നത് അങ്ങനെയായിരിക്കണം ആ ഒരു സെഷനിൽ. എങ്ങനെ നമ്മൾ I should എനിക്ക് നിർബന്ധമായിട്ടും വേണം എന്ന് പറഞ്ഞ കാര്യത്തെ നമ്മൾ I could കൊണ്ട് റീപ്ലേസ് ചെയ്യാണ്. എങ്ങനെ? എനിക്ക് ആവശ്യമുണ്ടെങ്കിൽ എനിക്കിത് ചെയ്യാൻ കഴിയും എന്ന് നമ്മളതിനെ റീപ്ലേസ് ചെയ്ത് നോക്കുകയാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾക്കത് കൂടുതൽ വ്യക്തമാവും. ഇപ്പോൾ എനിക്കൊരു ഗവൺമെൻറ് ജോലി വേണം, I should എന്നതിൽ നമ്മളത് എഴുതി. വൈ എന്നൊരു ചോദ്യം അതിൽ വന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ അത് നമ്മൾ എന്താണ് ഉത്തരം എഴുതേണ്ടത്? അപ്പോൾ നമുക്ക് തോന്നും അത് ഗവൺമെൻറ് ജോലി ഉണ്ടെങ്കിലാണ് ജീവിതം ഒന്ന് സേഫായിട്ട് ഇരിക്കുകയുള്ളൂ, പ്രശ്നങ്ങളൊന്നുമില്ലാതെ എപ്പോഴും സ്ഥിരം ഒരു വരുമാനം, വലിയ റിസ്ക് ഒന്നുമില്ലാതെ സ്ട്രെസ് ഒന്നും ഇല്ലാതെ നമുക്ക് ജീവിച്ചു പോകാം. അതാണ് അതിൽ വൈ എന്നതിന് ഒരു കാരണം എഴുതിയിട്ടുള്ളത്. ഇനി നമുക്ക് എനിക്ക് ശരിക്കും വേണമെന്നുണ്ടെങ്കിൽ എനിക്കിതിന് കഴിയും. അപ്പോൾ ഓരോ സെൻറ്റൻസുകളും നമ്മൾ വേണോ വേണ്ടയോ എന്ന് ആലോചിച്ച ശേഷം നമുക്കവിടെ കുഡ് കൊണ്ട് റീപ്ലേസ് ചെയ്യാം. എനിക്ക് ശരിക്കും അത് വേണമെങ്കിൽ എനിക്കത് കഴിയുമെന്ന്. അപ്പോൾ ഓരോരുത്തരും അത് എഴുതിയിട്ടുണ്ടായിരിക്കും. പലർക്കും ഈ ഷുഡ് എന്ന് പറയുമ്പോൾ ഉള്ള കാര്യം ഇപ്പുറത്തേക്ക് വരുമ്പോൾ മൂന്നാമത്തെ സെഷനിലേക്ക് വരുമ്പോൾ ഉണ്ടാവണമെന്നില്ല. ചിലർക്ക് പുതിയ കാര്യങ്ങൾ അവിടെ വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ പലർക്കും പല രീതിയിലായിരിക്കും. ഇത് എഴുതി കഴിയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് കിട്ടും.
അപ്പോൾ പലർക്കും പുതിയ ഉത്തരങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ എന്തുകൊണ്ട് പഴയ ഉത്തരങ്ങൾ വന്നിട്ടില്ല എന്നൊക്കെ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരതിന് പറയുന്ന ഉത്തരങ്ങൾ ചിലപ്പോൾ എനിക്കത് ശരിക്കും വേണ്ടായിരുന്നു, അല്ലെങ്കിൽ എനിക്കത് ഇപ്പോൾ വേണ്ട, അല്ലെങ്കിൽ ഞാനത് അർഹിക്കുന്നില്ല, എനിക്കതിന് കഴിയില്ല, ശരിക്കും എനിക്ക് അതാണ് ഇഷ്ടം, ഞാൻ അതായിരുന്നു ആഗ്രഹിച്ചത്, അങ്ങനെയുള്ള ഒരുപാട് കാരണങ്ങളായിരിക്കും I could അല്ലെങ്കിൽ എനിക്കതിന് ശരിക്കും വേണമെങ്കിൽ കഴിയും എന്ന് പറഞ്ഞു തുടങ്ങുന്ന സെൻറ്റൻസുകളിൽ നിങ്ങളുടെ ഉത്തരങ്ങളായിട്ട് വരുന്നുണ്ടാവുക. നിങ്ങൾക്ക് മനസ്സിലായോ? നിങ്ങൾക്ക് മനസ്സിലായി അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ചേഞ്ച് നിങ്ങൾക്കിത് ചെയ്ത് നോക്കുമ്പോൾ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ പറയണം. അല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ പേഴ്സണലായിട്ടുള്ള വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം പറയാവുന്നതാണ്. നിങ്ങളിത് എഴുതി തന്നെ നോക്കണം, അപ്പോഴാണ് നിങ്ങൾക്ക് ആ വ്യത്യാസം മനസ്സിലാവുക. വെറുതെ കേട്ടു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ പ്രത്യേകിച്ചൊന്നും തോന്നില്ല. അപ്പോൾ നമ്മൾ പലപ്പോഴും നമുക്ക് വേണ്ടാത്ത, യഥാർത്ഥത്തിൽ നമുക്ക് വേണ്ടാത്ത ഒരു കാര്യം നമ്മൾ നേടിയിട്ടില്ല എന്നും പറഞ്ഞ് നമ്മളെയിട്ട് ഒരുപാട് കാലം നമ്മളെ എങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ? ശരിക്കും അത് യഥാർത്ഥത്തിൽ നമുക്കത് വേണ്ട ആവശ്യമുണ്ടോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ച്, യഥാർത്ഥത്തിൽ നമുക്ക് എന്താണ് വേണ്ടത് എന്നതിനെക്കുറിച്ച് ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടും. അപ്പോൾ നമ്മൾ പലപ്പോഴും മറ്റുള്ളവരെ തൃപ്തിപ്പെടുത്താൻ അല്ലെങ്കിൽ മറ്റാർക്കോ നമ്മുടെ പാരൻസിനോ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ വേണ്ടിയിട്ട് അവരുടെയൊക്കെ ജീവിതത്തിൽ അവരെന്തിനാണോ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ളത് അത് തന്നെ നമ്മളും ഇമ്പോർട്ടൻസ് കൊടുക്കുക, അല്ലെങ്കിൽ അങ്ങനെയേ ലൈഫുള്ളൂ, അല്ലെങ്കിൽ അതാണ് യഥാർത്ഥത്തിൽ ശരി എന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ അത് മാത്രമാണ് ശരി എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വളരെ തെറ്റിദ്ധരിക്കപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. കാരണം എന്താണെന്നറിയോ? I should എന്ന സ്റ്റേറ്റ്മെന്റിൽ ഞാൻ നിർബന്ധമായിട്ടും ചെയ്തിരിക്കണമെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സാഹചര്യങ്ങൾ കാരണം അത് ചെയ്യാൻ പറ്റിയിട്ടില്ല എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കത് ശരിക്കും ഇഷ്ടമില്ല ചെയ്യാൻ എന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾ പതുക്കെ പതുക്കെ നിങ്ങളെ തന്നെ ശിക്ഷിക്കാൻ തുടങ്ങും. ഏറ്റവും ഡേഞ്ചറസ് ആയ ഒരു ഫീലിംഗ്, ഗിൽറ്റ് എന്നൊരു ഫീലിംഗ് നിങ്ങൾ പതിയെ പതിയെ ഉണ്ടായി തുടങ്ങും. പക്ഷെ അത് മാറി I could എന്ന ഒരു സ്റ്റേറ്റ്മെന്റിലേക്ക്, എനിക്ക് ശരിക്കും ആവശ്യമുണ്ടെങ്കിൽ എനിക്കിത് ചെയ്യാൻ കഴിയും, അങ്ങനെയാണ് ഒരു കാര്യത്തെ നിങ്ങൾ കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു യഥാർത്ഥത്തിൽ ഒരു കാര്യത്തിനെ മാത്രം അങ്ങനെ കണ്ടാൽ മതിയല്ലോ അല്ലെ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഐ കുഡിൽ അവിടെ ഒരുപാട് ചോയ്സ് ഉണ്ട്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു കാര്യം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ആ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ കഴിയും എന്ന് തന്നെയാണ് അല്ലെ? അപ്പോൾ അവിടെയുള്ള ഫീലിംഗ് എന്തായിരിക്കും? നിങ്ങൾ നിങ്ങളായിരിക്കുക എന്നൊരു ഫീലിംഗ്, നിങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ഏറ്റവും അഭിമാനമുള്ള ഒരു അവസ്ഥയായിരിക്കും അവിടെ ഉണ്ടാവുക. അപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് നമ്മുടെ Louise Hayയുടെ You Can Heal Your Life എന്ന ബുക്കിലെ ഒരു എക്സസൈസ് ആണ്. ഇതിലെ ചാപ്റ്റർ 2-ലാണ് what is the problem എന്ന ഒരു ഹെഡിങ്ങോട് കൂടിയിട്ടുള്ള ഒരു ചാപ്റ്ററാണ്. അപ്പോൾ ഇതിലുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. Okay, bye, thank you.